നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Interman study Abroad ന്റെ വിപുലീകരിച്ച office ബഹുമാന്യനായ അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ മുഹമ്മദ് അലി എൻ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C E O Majida P M, directors Jafar N K, Shakir P, Shameer Shah, Shahil Ibrahim, Dani Darvis Muhammad, Empire college registrar T V Sreekumar എന്നിവർ പങ്കെടുത്തു. നമ്മുടെ നാട്ടിൽ വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നതിനോടൊപ്പം പുറത്തു പോകാനുള്ള documentation, visa processing, ticket booking, accommodation തുടങ്ങിയ എല്ലാ നടപടിക്രമങ്ങൾ ഏറ്റവും വേഗത്തിലും കുറഞ്ഞ നിരക്കിലും വിദ്യാർത്ഥികൾക്ക് ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ office കൂടുതൽ സൗകര്യത്തോടു കൂടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. U K, U S A, Canada, Australia, New Zealand, Germany തുടങ്ങിയ മുപ്പതോളം രാജ്യങ്ങളിൽ ഉയർന്ന സ്കോളർഷിപ്പോട് കൂടിയ പഠന സൗകര്യവും ഫ്രീ എഡ്യൂക്കേഷനും ചെയ്തു കൊടുക്കുന്നു.
വിദേശത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ്, ഉപകാരപ്രദമായിട്ടാണ് ഇൻ്റർമാൻ്റെ ഈ ഈ സംരംഭം. നേരത്തെ Valancheryയിലുള്ളതാണ്. Valancheryയിൽ പുതിയൊരു ഓഫീസിലേക്ക് ഇത് മാറ്റിയെന്ന് മാത്രം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് ഡ്രസ്സ് കൊടുത്തുകൊണ്ടോ ഭക്ഷണം കൊടുത്തുകൊണ്ടോ ഒന്നും ഒരു സമൂഹം മാറില്ല. ഒരു സമൂഹം മാറണമെങ്കിൽ സാംസ്കാരികമായിട്ടും എല്ലാ നിലക്കും മാറ്റിയെടുക്കണമെങ്കിൽ വിദ്യാഭ്യാസം വളരെ അനിവാര്യമാണ്. ഇന്ന് വിദേശത്ത് വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് ആളുകൾ വളർന്നു വരുമ്പോൾ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക, വിദേശത്ത് പോയിട്ട് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇന്ന് Interman ഏറ്റവും മുന്നിൽ നിൽക്കുന്നൊരു സ്ഥാപനമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അവിടെ പോയി പഠിക്കാനുള്ള സൗകര്യം ഇവരുടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം പുതിയ ബിൽഡിങ്ങിൽ ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Good morning. Education is the manifestation of perfection man എന്ന് സ്വാമി വിവേകാനന്ദൻ്റെ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് Valancheryയുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് Interman എഡ്യൂക്കേഷൻ സർവീസ് എന്നൊരു സ്ഥാപനം ആരംഭിക്കുന്നത്. വർത്തമാനകാലത്തിൽ വിദേശ രാജ്യങ്ങളിൽ കുട്ടികൾക്ക് പഠന സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ട് തന്നെ Interman study Abroad എന്ന് പറയുന്ന ഒരു പുതിയ സ്ഥാപനം Valancheryയിൽ മുമ്പ് നമ്മൾ തുടങ്ങി വെച്ചൊരു സ്ഥാപനത്തിന് വിപുലമായ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെ എൻ്റെ കുട്ടികളൊക്കെ തന്നെ വിദേശത്താണ് സർവകലാശാലകൾ പഠിച്ചതാണ്. അപ്പോൾ അവർക്ക് പോകാൻ വേണ്ടിയ സമയത്ത് വളരെയധികം പ്രയാസം നമ്മൾ നേരിട്ടിരുന്നു. ഇപ്പോൾ ഇന്ന് അത് വളരെ എളുപ്പത്തിൽ Valanchery പട്ടണത്തിൽ തന്നെ നമുക്ക് സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ സ്ഥാപനം വന്നത് ഒരുപാട് വിദ്യാർത്ഥികൾക്കൊരു അനുഗ്രഹമാണ്. ഇൻറ്റീരിയർ ഡെക്കറേഷൻ കാര്യങ്ങളും ചെയ്ത അഷ്റഫിനുള്ള ഉപഹാരം നൽകുകയാണ്. ഉപഹാരം നൽകുന്നതിനും പ്രിയപ്പെട്ട ഉസ്താദിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
Interman Educational Service ഇരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യത്തോടു കൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ നേതൃത്വത്തിൽ Interman study Abroad വിദേശത്തേക്ക് കുട്ടികളെ അവരുടെ ജോലിയുടെ ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കുമായിട്ട് ഒരുപാട് അവസരങ്ങളാണ് കുട്ടികൾക്ക് മുന്നിൽ തുറക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ ലോകത്തിൻ്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ കുട്ടികൾക്ക് നടന്നു ചെല്ലണമെങ്കിൽ അതിനാവശ്യമായ കുട്ടികൾക്ക് അതിനുള്ള സ്കില്ലുണ്ട് വേണം. നമുക്കറിയാം, ഒരുപാട് അവസരങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് ഇന്ന് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ടും. അപ്പോൾ ഈ മേഖലകളിലേക്കൊക്കെ കുട്ടികളെ എത്തിപ്പെടുന്നതിന് വേണ്ടി പ്രാപ്തമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിവിടെ ഈ ബ്രിഡ്ഫോർട്ട് അക്കാഡമി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നേതൃത്വത്തിൽ നമ്മളിവിടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളും അതുപോലെ തന്നെ I else തുടങ്ങി എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്നതിന് കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്ക് ഉറപ്പുണ്ട്, ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുന്ന എല്ലാ കുട്ടികളും ഇതിലൂടെ ഒരുപാട് കുട്ടികൾക്ക് പല അവർ സ്വപ്നം കാണുന്ന മേഖലകളിലേക്ക് എത്തപ്പെടാനും സാധിക്കും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർക്ക് ഒരുപാട് ഉന്നതങ്ങളായിട്ടുള്ള പൊസിഷനിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മാത്രമല്ല, നമുക്കറിയാം, ഇന്നൊരു ഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് വളരെയേറെ പ്രാധാന്യമാണ്. നമ്മൾ കഴിഞ്ഞു പോയൊരു കാലഘട്ടത്തിൽ നമ്മൾ അത്രത്തോളം പല ഇന്ന് പല സ്ഥാപനങ്ങളിലും പല ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് പോലും ഭാഷ എഫിഷ്യൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാട്ടിലും പ്രവർത്തിക്കുന്ന എല്ലാ പ്രൊഫഷണലുകൾക്കും ഗവൺമെൻറ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആളുകളെ ഭാഷയുമായി കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ പ്രവർത്തനം ആരംഭിച്ചത്.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത് Interman study Abroad ന്റെ വിപുലീകരിച്ച ഒരു ഓഫീസാണ്. നമ്മൾ കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്യാൻ വേണ്ടി, വിസ പ്രോസസ്സിങ്, ഡോക്യുമെൻറ്റേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇരുപതിൽ ഇരുപതിൽ പരം കൺട്രീസിൽ നമ്മൾ അഡ്മിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് Interman study Abroad. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ സൗകര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈവൻ കുട്ടികളെ ഒരു രാജ്യത്തിൽ വിട്ട് അവിടെ എയർപോർട്ട് പിക്കപ്പ്, അവരെ അക്കോമഡേഷൻ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടപെടുന്നുണ്ട്. കുട്ടികൾക്ക് ഇപ്പം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് പിന്നെ അഡ്മിഷൻ എടുക്കാനൊക്കെ മുമ്പൊക്കെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട്, കൊച്ചിയിലൊക്കെ പോയിട്ടായിരുന്നു കുട്ടികൾ അഡ്മിഷൻ എടുത്തിരുന്നത്. സ്റ്റഡി അബ്രോഡ് മേഖലയിൽ കൂടുതൽ കൺസൾട്ടൻസിനും ആ ഏരിയയിലുള്ളത്. അപ്പോൾ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, അതിലും നമുക്ക് കുറഞ്ഞ രീതിയിൽ, നമ്മളെ നാട്ടുകാരാണ്, അപ്പോൾ നമുക്ക് കുറഞ്ഞ രീതിയിൽ നമുക്ക് കുട്ടികളെ സഹായിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് മേലായിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളാണ്, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഫീൽഡിൽ. അപ്പോൾ ആ ഒരു വിശ്വാസ്യത ആളുകൾക്കുണ്ടാവും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.